പ്രശസ്തമായ അണ്ടല്ലൂർ ക്ഷേത്രത്തിലെ ശ്രീരാമ സങ്കല്പമായ ദൈവത്താറീശ്വരൻ വാഴുന്ന അണ്ടല്ലൂർ ക്ഷേത്രത്തിന്റെ ആറാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഒരുക്കങ്ങൾ തുടങ്ങി. ആണ്ടുത്സവ വേളയിൽ അട്ടച്ചടങ്ങുകൾ നടത്തുന്ന കീഴ്ക്കാവിലാണ് ഇത്തവണ നവീകരണ പ്രവൃത്തി നടത്തുന്നത്. ആട്ടം നടക്കുമ്പോൾ ദൈവത്താരീശ്വരൻ ഇരിക്കുന്ന മണിത്തറയും അഭിമുഖമായുള്ള വലിയ തറയുമാണ് നവീകരിച്ച് പുതുക്കി പണിയുന്നത്. പ്രവൃത്തി തുടങ്ങുന്നതിനായുള്ള ദേവന്റെ അനുമതി ചോദിച്ച് ക്ഷേത്രേശ്വരന്മാരും ഭക്തരും കൂപ്പുകൈകളുമായി ഇന്ന് രാവിലെ മുതൽ ഇരുകാവുകളിലും മണിക്കൂറുകളോളം പ്രാർത്ഥനാ നിരതരായി നിന്നു. തത്സമയം ക്ഷേത്രം തന്ത്രിവര്യൻ വെള്ളൂരില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മകന്റെയും കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജാ ചടങ്ങുകൾ നടന്നു. ഏപ്രിൽ 24-ന് ബുധനാഴ്ച താഴേക്കാവിലെ കെടാവിളക്കായ നിത്യദീപം ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും. മെയ് 10-ന് വെള്ളിയാഴ്ച രാവിലെ 7:30-നും 8:20-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം ജന്മാശാരി മുരിങ്ങോളി കുഞ്ഞിരാമൻ ആചാര്യയുടെയും ശില്പി കെ ഭാഗ്യനാഥ് ചമ്പാടിന്റെയും നേതൃത്വത്തിൽ കുറ്റിയടി കർമ്മങ്ങൾ നടത്തും. പ്രശ്നചിന്തയിൽ തെളിഞ്ഞ ദേവഹിത പ്രകാരം ഭൂനിരപ്പിൽ നിന്നും 20 വിരൽ ഉയർത്തിയാണ് മണിത്തറയും വലിയ തറയും പണിയുന്നത്. Samagra news, Thalassery.